പ്രശസ്ത കവി ശ്രീ ഏറ്റുമാനൂർ സോമദാസന്റെ ഓമനയുടെ ഓണം എന്ന കവിത. മഞ്ഞക്കോടിയുമായെന്നച്ഛൻ പൊന്നോണത്തിന് വരുമല്ലോ. കരിമുകിൽ മൂടിയ വിണ്ണിൽ വെളിച്ചം കാവടി തുള്ളിയണഞ്ഞല്ലോ. മുറ്റം ചെത്തി വെടിപ്പാക്കേണം, പുത്തൻ പൂക്കളമിഴുതേണം. ഓണത്തപ്പനെ ഒത്ത നടുക്കായി ചാണം മെഴുകിയിരുത്തേണം. മഞ്ഞപ്പുടവയുടുക്കുമ്പോൾ ഭംഗി പറഞ്ഞാൽ തീരില്ല. തങ്കച്ചിറകു വിരുത്തി വരും ചെറുതുമ്പിക്കിത്രയുമഴകില്ല. മുത്തുക്കുട പൊന്നാണെന്നാലും മുക്കുറ്റിക്കേകമയില്ല. കോളാമ്പിപ്പൂച്ചാർത്തിടുമോണ കോടിയും ഇതിനൊടു പറ്റില്ല. മടിയിലിരുത്തി കുഞ്ഞിക്കൈകളിലുരുളയുരുട്ടി തരുമച്ഛൻ. കായ വറുത്തത് ഭരണിയിലാക്കി കലവറയിൽ വച്ചമ്മൂമ്മ. ഓണസദ്യയതോർക്കും നേരം നാവിൽ കൊതിയുടെ പെരുവെള്ളം. മാമൻ കെട്ടിത്തരുമല്ലോ കിളിമാവിൻ കൊമ്പിൽ പൊന്നൂഞ്ഞാൽ. പഠിച്ച പാട്ടുകളെല്ലാം അപ്പോൾ പാടാനോർമ്മയിൽ വെക്കേണം. തൊട്ടാവാടിത്തൊടിയിൽ കിളിയ തട്ടുകളിച്ചു തകർക്കേണം. ശർക്കര മാവിൻ ചോട്ടിലൊരോമൽ പച്ചിലമെത്ത വിരിക്കേണം. മെത്തയിലങ്ങനെ ചാഞ്ഞുകിടന്നൊരു മുത്തശ്ശിക്കഥ കേൾക്കേണം. മെത്തയിലങ്ങനെ ചാഞ്ഞുകിടന്നൊരു മുത്തശ്ശിക്കഥ കേൾക്കേണം. മുത്തശ്ശിക്കഥ കേൾക്കേണം.